കൊല്ലത്ത് നങ്കൂരമിട്ടിരുന്ന മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീപിടിച്ചു. പാചകവാതക സിലിണ്ടറിൽ നിന്നും തീ പടർന്നാണെന്നാണ് സംശയം. കുരീപ്പുഴ പാലത്തിന് സമീപത്തെ സെന്റ് ജോർജ് ദ്വീപിനോട് ചേർന്നായിരുന്നു അപകടം. രണ്ട് ആന്ധ്രാപ്രദേശ് സ്വദേശികൾക്ക് പൊള്ളലേറ്റു.
അട്രോപ്പിൽ ഐസ് പ്ലാന്റിന് തൊട്ടുമുന്നിൽ നങ്കൂരമിട്ടിരുന്ന രണ്ട് ബോട്ടുകൾക്കാണ് തീപിടിച്ചത്. തീ പടർന്നതോടെ നങ്കൂരം അഴിച്ചുമാറ്റിയതിനാൽ മറ്റ് ബോട്ടുകളിലേക്ക് തീ പടർന്നില്ല. അഴിച്ചുവിട്ട ബോട്ട് കായലിൽ മൺചെളിയിൽ ഉറച്ച നിലയിലാണ്. പാചകവാതക സിലിണ്ടറിൽ നിന്ന് തീ പടർന്നതാകാം കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. രണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് അപകടത്തിൽ പരിക്കേറ്റു. ആന്ധ്രാപ്രദേശ് സ്വദേശികളായ രാജു, അശോക് എന്നിവർക്കാണ് പൊള്ളലേറ്റത്. കായലിന്റെ മധ്യഭാഗമായതിനാൽ അഗ്നിരക്ഷാവാഹനങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ല. പ്രദേശത്തെ ഐസ് പ്ലാന്റിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ചാണ് തീയണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. നങ്കൂരം അഴിച്ചുവിട്ട ബോട്ട് കായലിൽ മൺചെളിയിൽ ഉറച്ച നിലയിലാണ്. പാചക ആവശ്യത്തിനായി എല്ലാ ബോട്ടുകളിലും രണ്ട് പാചകവാതക സിലിണ്ടറുകൾ ഉണ്ടാകും. 8000 ലിറ്ററോളം ഡീസലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മണിക്കൂറുകളോളം തീ ആളിക്കത്താൻ കാരണം ഇതാണെന്നാണ് കരുതുന്നത്. News bureau, Kollam.